പ്രൊഫസർ തങ്ങൾ നമ്മുടെ നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളിലും അപകട മരണങ്ങളിലും മറ്റെല്ലാ പ്രശ്നങ്ങളിലും ഇടപെടേണ്ടുന്ന ഒരു വിഭാഗമാണ് പോലീസ് സേന സർ നിലവിലുള്ള അവരുടെ ഒരു സാങ്ഷൻഡ് സ്ട്രെങ്ത് അനുസരിച്ച് ആനുപാതികമായി പോലീസ് എണ്ണം കുറവാണ് എന്നാണ് എന്റെ ആരോപണം പന്ത്രണ്ടായിരത്തോളം ആളുകളുടെ വേക്കൻസി ഇപ്പോഴും നിലനിൽക്കുകയാണ് ഓക്കോ എൻ്റെ മണ്ഡലത്തിൻ്റെ കോട്ടക്കൽ ആ വളാഞ്ചേരിയിലടക്കം നാൽപ്പത് മുപ്പത് പോലീസുകാരാണുള്ളത് അവിടെ ഒരു നൂറ് പോലീസുകാർ വന്നാൽ പോലും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല സർ തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എം കെ ജോസഫിന്റെ നേതൃത്വം നടന്നാണ് അതുകൊണ്ട് അത് റീഓർഗനൈസ് ചെയ്ത് ഈ പോലീസ് സേനയിലെ അംഗബലം വർദ്ധിപ്പിച്ച് ഈ പ്രശ്നങ്ങളിലൊക്കെ കൃത്യമായി ഇടപെടാനുള്ള ഒരു നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം ബഹുമാന്യായ അംഗം ശരിയായ ഒരു കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് പോലീസിന്റെ അംഗബലം കഴിയാവുന്നത്ര വർദ്ധിപ്പിക്കാനാവണമെന്ന് തന്നെയാണ് സർക്കാരും ഉദ്ദേശിക്കുന്നത് ആവശ്യമായ നടപടികൾ നമ്മുടെ മറ്റ് സാഹചര്യങ്ങൾ കൂടി ചോദിച്ചുകൊണ്ട് സ്വീകരിക്കുന്നത്